ഇന്റർ മയാമിക്ക് മിന്നുന്ന വിജയം. കോൺകകാഫിന്റെ ആദ്യ റൗണ്ടിലെ സെക്കൻഡ് ലെഗ് പോരാട്ടത്തിൽ ഇന്റർ മയാമി സ്പോർട്ടിംഗ് കെസിയെ 1-നെതിരെ 3 ഗോളുകൾക്കാണ് തോൽപ്പിച്ചത്. ആദ്യ പാദത്തിൽ 1-0-ന്റെ വിജയം നേടാൻ ഇന്റർ മയാമിക്ക് സാധിച്ചിരുന്നു. ഇരുപാദങ്ങളിലുമായി 4-1-ന്റെ തകർപ്പൻ വിജയമാണ് ഇന്റർ മയാമി സ്വന്തമാക്കിയത്. മത്സരത്തിൽ സൂപ്പർ താരങ്ങളായ ലൂയിസ് സുവാരസും ലയണൽ മെസ്സിയുമെല്ലാം സ്കോർ ബോർഡ് ചലിപ്പിച്ചു. 19-ാം മിനിറ്റിൽ തന്നെ ലയണൽ മെസ്സിയുടെ തകർപ്പൻ ഗോൾ കണ്ടാണ് ഗോൾ ആരംഭം കുറിച്ചത്. സുവാരസിന്റെ പാസിൽ ചെസ്റ്റിൽ പന്ത് ട്രാപ്പ് ചെയ്ത ലയണൽ മെസ്സി തന്റെ ഇടങ്കാലുകൊണ്ട് ഒരു തകർപ്പൻ വോളിയിലൂടെയാണ് ലക്ഷ്യം കണ്ടത്. മെസ്സിയുടെ മറ്റൊരു മനോഹരമായ ഗോൾ കൂടിയാണ് ഇന്ന് മത്സരത്തിൽ പിറന്നത്. ഇടതു വിങ്ങിൽ നിന്നും സുവാരസ് നൽകിയ ക്രോസ് ലയണൽ മെസ്സി പോസ്റ്റിന്റെ വലത് മൂലയിൽ നിന്ന് ചെസ്റ്റ് കൊണ്ട് ട്രാപ്പ് ചെയ്ത ശേഷം ഒരു തകർപ്പൻ ഇടങ്കാലൻ വോളിയിലൂടെ ലക്ഷ്യം കാണുകയായിരുന്നു. 45-ാം മിനിറ്റിൽ അലാൻഡ വീണ്ടും മിയാമിയെ മുന്നിലെത്തിച്ചു. 45-ന്റെ എക്സ്ട്രാ ടൈമിൽ സുവാരസും മിയാമിക്കായി ലക്ഷ്യം കണ്ടു. ഇതിനുശേഷം ഒരു ഗോൾ തിരിച്ചടിച്ച് സ്പോർട്ടിംഗ് തിരിച്ചുവരവിനുള്ള പ്രതീക്ഷകൾ സജീവമാക്കിയെങ്കിലും ഇന്റർ മയാമി പ്രതിരോധത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വീഡിയോകളുമായി ഇനിയും കാണാം.